ഞാനിന്ന് നിങ്ങളെ കാണാൻ ഉദ്ദേശിച്ചത് നിമിഷപ്രിയയുടെ കാര്യത്തിൽ സാജൻ ലത്തീഫ് എന്ന് പറഞ്ഞ വ്യവസായി, അദ്ദേഹം തുടക്കം തൊട്ട് ഈ ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആയിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു, അതിന് അല്പം ഒരു പോസിറ്റീവായിട്ടൊരു പ്രോഗ്രസ് ഉണ്ട്, ഒരു പോസിറ്റീവായിട്ടൊരു റെസ്പോൺസ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹം എന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാം, നമ്മളെല്ലാം ആഗ്രഹിക്കുന്നൊരു കാര്യം അതിൻ്റെ ഒരു പോസിറ്റീവ് ഔട്ട്കമ്മിലേക്ക് എത്തുന്നു എന്ന് കേൾക്കുമ്പോൾ ചാരിതാർത്ഥ്യമുണ്ട്. നമുക്കൊരുമിച്ച് ആ ഒരു പ്രവർത്തനത്തിൽ തുടർന്നും നിൽക്കാം. പക്ഷെ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. വലിയ രീതിയിൽ ചില തെറ്റിദ്ധാരണ വിദേശത്ത് പടരുന്നുണ്ട്. നമ്മൾ എത്ര രൂപ കൊടുത്തും ആളെ കൊണ്ടുവരും, അതൊരു ശരിയായ മെസ്സേജ് ആയിരിക്കില്ല. കാരണം നമുക്കത് വലിയ ഒരു എന്താ പറയുക, ചിലപ്പോൾ വലിയ ബുദ്ധിമുട്ട് ഭാവിയിൽ ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് ആ ഒരു മെസ്സേജ് ഇനി എങ്കിലും കൊടുക്കാതിരിക്കണം എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളൊരു അഭ്യർത്ഥന. അത് മാധ്യമങ്ങളും കൂടെ ആ ഒരു അഭ്യർത്ഥന കേൾക്കണം. കാരണം ഒരു ചെറിയ സംഖ്യ തുടങ്ങിയതാണ് ഇവിടെ വലിയൊരു സംഖ്യയായിട്ട് ഇന്ന് എത്തിയിരിക്കുന്നത്. നമുക്ക് അതിലും കൂടിയ സംഖ്യയിലേക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ നമുക്ക് കൊടുക്കാൻ കാശില്ല, ആരെങ്ങനെ തരും? അതുകൊണ്ട് അവിടെ ഒരു പരിധി വെക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.